ഇപ്പോൾ വെറും 1800 രൂപക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം മന്ത്ലി 1 lakh above ഫെൻസ ഏൺ ചെയ്യുന്നുണ്ട്.
അതെ.
പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ 1 lakh above ഒക്കെ ഒരു മാസം ഏൺ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫെൻസക്കും ഫെൻസൻ്റെ പാരൻസിനും ഭയങ്കര പ്രൗഡായിട്ടുള്ള കാര്യമായിരിക്കും.
പണ്ടൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ വേറെ പ്ലാറ്റ്ഫോംസിലൊക്കെ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിരുന്നു. പക്ഷേ അപ്പോൾ എനിക്ക് ടൈം മാനേജിങ്ങിന് ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല, നമുക്കിങ്ങനെ ഏണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കും. ഇതിലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ എത്രയാണോ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത് നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും, കമ്പനി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കൊണ്ട് എന്താ ചെയ്യുന്നത് എന്നുള്ളത്.
Hello guys, welcome back to Token Talks. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി പ്രൊജക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൊജക്റ്റിൽ എനിക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും നിങ്ങളോട് പറയാറുണ്ട് നമ്മളെ പ്രൊജക്ട്സൊക്കെ സ്റ്റുഡൻസിന് ഹെൽപ്ഫുൾ ആണ് എന്നുള്ള കാര്യം. പക്ഷേ അങ്ങനെയുള്ള സ്റ്റുഡൻസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ന് നമ്മൾ അതിന് എക്സാമ്പിളായിട്ട് പഠിക്കുന്നതിന് കൂടെ തന്നെ ഇതിൽ നിന്നും നല്ല രീതിക്ക് ഏൺ ചെയ്യുന്ന ഒരു കുട്ടീനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഒരു സ്റ്റുഡൻറ്റിനെ. അപ്പോൾ നമുക്ക് ആ സ്റ്റുഡൻറ്റിനോട് തന്നെ ചോദിക്കാം അവരെങ്ങനെയാണ് ഇതിൽ നിന്ന് ഏൺ ചെയ്യുന്നത്, ഇവരുടെ സ്റ്റഡീസ് എങ്ങനെയാണ് ഇതിൻ്റെ കൂടെ കൊണ്ടുപോകുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ആദ്യം നമുക്ക് ആളെ പരിചയപ്പെടാം. ഹലോ.
ഹായ് ഹായ് ഗായ്സ്, ഞാൻ ഫെൻസ. ഞാൻ ഒരു സ്റ്റുഡൻ്റാണ്, ഏവിയേഷനാണ് പഠിക്കുന്നത്. ഇതിൻ്റെ മുന്നേ കുറേ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ ഏൺ ചെയ്യാൻ നോക്കിയിരുന്നു കുറേ രീതിക്ക്. പക്ഷേ എല്ലാം കുറച്ച് കഴിയുമ്പോഴേക്ക് ഫ്ലോപ്പ് ആവലായിരുന്നു. അപ്പം ലാസ്റ്റ് ഇപ്പം ഇതിലാണൊന്ന് സ്റ്റിക്ക് ഓൺ ആയത്. ഇതിൽ എനിക്ക് വേണ്ടിയ ഏർണിങ്സ് എനിക്ക് കിട്ടുന്നുണ്ട്.
ഇപ്പം നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഏതാണ് ആ പ്രൊജക്റ്റ് എന്നുള്ളത് അറിയാനായിരിക്കും. അപ്പോൾ ആ ഒരു സർപ്രൈസ് നമുക്ക് പൊളിക്കാം. ഏതാണ് നിങ്ങളെ പ്രൊജക്റ്റ്?
cybrox.
cybrox. സൈബ്രോക്സിനെ പറ്റിയിട്ട് നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. നിങ്ങളിൽ പലരും ഇതിൽ നിന്ന് ഏൺ ചെയ്യുന്ന ആൾക്കാരും ആയിരിക്കും. അപ്പോൾ നമുക്ക് സൈബ്രോക്സിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഫെൻസയോട് തന്നെ ചോദിക്കാം. എന്താണ് cybrox?
cybrox എന്ന് പറയുന്നത് ഒരു ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഒരു UK ബേസിൽ തന്നെ UKയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ് cybrox. ഇപ്പം ഫോറക്സിലാണ് അതിൽ ട്രേഡ് നടക്കുന്നത്. വീക്ക്ലി 5 ഡേയ്സ് ആണ് ഉണ്ടാവുക. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിലും അല്ലാണ്ട് ഹൗസ് വൈഫ്സ് ആർക്കും വേണമെങ്കിലും ഇതിൽ ജോയിൻ ചെയ്യാം, ഏർണിങ്സ് ഉണ്ടാക്കാം. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പോൾ സ്റ്റുഡൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ സ്റ്റുഡൻസിന് ഇതിൽ നിന്ന് ഏൺ ചെയ്യാം എന്നുള്ളതിൻ്റെ വലിയൊരു എക്സാമ്പിൾ തന്നെയാണ് ഫെൻസ. ഫെൻസ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് കറൻ്റ്ലി?
ഞാനിപ്പോൾ ഏവിയേഷന് പഠിക്കുകയാണ്.
അപ്പോൾ പഠിത്തവും ഈ ട്രേഡിംഗ് ഒക്കെ എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ?
ആ, സാധിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ വേറെ പ്ലാറ്റ്ഫോംസിലൊക്കെ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിരുന്നു. പക്ഷേ അപ്പോൾ എനിക്ക് ടൈം മാനേജിങ്ങിന് ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല, നമുക്കിങ്ങനെ ഏർണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതനുസരിച്ച്.
അപ്പോൾ ട്രേഡിങ്ങിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഏതൊരാൾക്കും ഈസി ആയിട്ട് സൈബ്രോക്സിലൂടെ ഏൺ ചെയ്യാൻ പറ്റും അല്ലേ?
ഏൺ ചെയ്യാം. അതെ അതെ.
ഇപ്പോൾ ഫെൻസെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോംസ് സെർച്ച് ചെയ്തെടുക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ അധികം ആൾക്കാരുടെ ഒരു ഭയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും വിചാരം ട്രേഡ് ചെയ്യണമെങ്കിൽ ഒരുപാട് കാശ് മുടക്കണം എന്നായിരിക്കും. ഇപ്പോൾ ഫെൻസ് സൈബ്രോക്സിലേക്ക് വന്നപ്പോൾ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്തത്?
ഞാൻ $20 ഇൻവെസ്റ്റ് ചെയ്തത്, അതായത് 1800 രൂപ.
1800 രൂപ, വെറും 1800 രൂപ വെച്ചിട്ടാണോ ഫെൻസി അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തത്?
അതെ അതെ,
അപ്പോൾ എന്നിട്ടിപ്പം മന്ത്ലി ഫെൻസ എത്ര ഏൺ ചെയ്യുന്നുണ്ട്?
ഓൾമോസ്റ്റ് ഒരു 1 lakh above.
ഇപ്പോൾ വെറും 1800 രൂപക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം മന്ത്ലി 1 lakh above ഫെൻസ ഏൺ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ആസ് എ സ്റ്റുഡൻസ് ഈ ഒരു കാര്യം നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റില്ല. കാരണം പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ 1 lakh above ഒക്കെ ഒരു മാസം ഏൺ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫെൻസക്കും ഫെൻസൻ്റെ പാരൻസിനും ഭയങ്കര പ്രൗഡായിട്ടുള്ള കാര്യമായിരിക്കും.
തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ പാരൻസിനൊന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിലൂടെ പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതിനോട് കൂടെ തന്നെ പാരൻസിനെ നല്ല രീതിക്ക് ഫെൻസൊക്കെ ഹെൽപ്പ് ചെയ്യാനും പറ്റുന്നുണ്ടാവും.
പറ്റുന്നുണ്ട്.
ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഓരോ പ്രൊജക്റ്റും നമ്മുടെ മുന്നിൽ വരുന്ന സമയത്ത് അതിൻ്റെ ജെന്യൂനിറ്റിയെ കുറിച്ചിട്ട് ഭയങ്കര ഡൗട്ട് ഉണ്ടാവും. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ജെന്യൂനിറ്റിയെ കുറിച്ച് ഫെൻസൊക്കെ എന്താണ് പറയാനുള്ളത്?
ഇതിലൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ എത്രയാണോ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത് നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. കമ്പനി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കൊണ്ട് എന്താ ചെയ്യുന്നത് എന്നുള്ളത്. അപ്ഡേഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് തന്നെ പ്ലേ സ്റ്റോറിലും iOSലൊക്കെ ഇത് വരും.
അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ജെന്യൂനിറ്റി.
അതെ,
അതുപോലെ നമ്മളിപ്പോൾ ഇൻവെസ്റ്റ് ഒക്കെ ചെയ്ത് ചില ആൾക്കാർ നല്ല രീതിയിൽ ഏൺ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ക്യാഷ് നമ്മൾ വിഡ്രോ ചെയ്യുന്ന സമയത്ത് വിഡ്രോവൽ ചെക്ക്, അതേപോലെ നമുക്ക് ഒട്ടുമിക്ക പ്രൊജക്റ്റിലും ഒരു തേർഡ് പാർട്ടി വെബ്സൈറ്റിൻ്റെ ആവശ്യമൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ പ്രൊജക്റ്റിൽ വിഡ്രോവലിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എനിക്കിതുവരെ ഇതിൽ സ്റ്റക്കും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എനിക്ക് പെട്ടെന്ന് തന്നെ വിഡ്രോ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. മിനിമം $10 നമുക്ക് വിഡ്രോ ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതിൽ തേർഡ് പാർട്ടി വെബ്സൈറ്റിൻ്റെ എന്തെങ്കിലും ആവശ്യം വരുന്നുണ്ടോ?
ഇല്ല, വരുന്നില്ല.
നമ്മുടെ വാളറ്റിൽ നിന്ന് തന്നെ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും.
ആ, പറ്റും.
ഇപ്പോൾ ഫെൻസൊക്കെ ഇതിൽ ഡെയിലി പ്രോഫിറ്റൊക്കെ എങ്ങനെയാണ്?
അതും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്. ഇപ്പം നമ്മൾ റിയൽ ട്രേഡ് ചെയ്തിട്ട് നമുക്ക് എത്രയാണോ പ്രോഫിറ്റ് കിട്ടുന്നത് അത് തന്നെയാണ് നമുക്ക് ഇതിലും പ്രോഫിറ്റ് കിട്ടുന്നത്. ഇപ്പോൾ 0.2 to 2% വരെയാണ് ഇതിൻ്റെ പ്രോഫിറ്റ് നമുക്ക് കിട്ടുക.
അപ്പോൾ ഡെയിലി 2% വരെ ഏകദേശം ഇതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും.
കിട്ടും കിട്ടും.
അപ്പം ഇപ്പം ഏതൊരു പ്രൊജക്റ്റ് ആണെങ്കിലും അതിൻ്റെ മന്ത്ലി ചില വേരിയേഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും വേരിയേഷൻസ് ഇതിൽ വരാറുണ്ടോ?
ഉണ്ട്. ട്രേഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുക.
അപ്പോൾ ചെറിയ എന്തെങ്കിലും രീതിയിലുള്ള വേരിയേഷൻസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ, സാധ്യതയുണ്ട്.
നമ്മൾ token talks എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് സാധാരണക്കാരായ ആൾക്കാരെയാണ്.
അപ്പോൾ അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം കൂടിയാണ് ഞങ്ങളുടെ ചാനലിൻ്റെത്. അപ്പോൾ അങ്ങനെയുള്ള സാധാരണക്കാർക്ക് ഇതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ട്രസ്റ്റ് വാലറ്റ് പോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോ ഇതിൽ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആർക്കാണെങ്കിലും ഇതിൽ ജോയിൻ ചെയ്യാം. ജസ്റ്റ് ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടായാൽ മതി,
ആൻഡ്രോയിഡ് ആണെങ്കിലും iOS ആണെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റും.
ജോയിൻ ചെയ്യാം.
ഇപ്പം ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ നിന്ന് ഏൺ ചെയ്ത ആൾക്കാരെയും നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ വീട്ടമ്മമാർ ഏൺ ചെയ്യുന്ന വീട്ടമ്മമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, അതുപോലെ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഫസ്റ്റ് ടൈമാണ് ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റിനെ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അതും cybrox എന്ന അടിപൊളി പ്രൊജക്റ്റിലൂടെ. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഫെൻസയെ പോലെ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡീസും നല്ല രീതിയിൽ കൊണ്ടുപോകാം, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റും ഉണ്ടാക്കാം. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം നിങ്ങൾക്കും ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകണമെങ്കിൽ, നിങ്ങൾക്കും ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഏൺ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ഉണ്ട്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ. ഇപ്പം തന്നെ ജോയിൻ ചെയ്ത് ഫെൻസയെ പോലെ ഒരുപാട് പേരുടെ സഹായം നിങ്ങൾക്കവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പം തന്നെ ജോയിൻ ചെയ്തിട്ട് സൈബ്രോക്സിൻ്റെ പാർട്ടാവാം. ഇനി ഇതുപോലെയുള്ള അടിപൊളി പ്രൊജക്ട്സുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.
ബൈ.